വെള്ളാർമല ഈ ഒരു പേര് കേൾക്കുമ്പോൾ തന്നെ എന്തോ ഒരു ശാന്തതയും ഒരു ഇഷ്ടവും ഒക്കെ തോന്നുമല്ലേ നമുക്ക്. ശരിക്കും വയനാട് ദുരന്തത്തിൽ തകർന്ന വെള്ളാർമല സ്കൂളിലെ അധ്യാപകർക്ക് ഒരുപാട് കഥകൾ ആ നാട്ടിനെക്കുറിച്ച് പറയാനുണ്ട്. അവിടുത്തെ ഒരു അധ്യാപകൻ സുരേന്ദ്രൻ വെള്ളാരം കല്ലുകൾ എന്ന സ്കൂൾ മാഗസിനിലെ ഒരു കഥ അറം പറ്റിയതിനെക്കുറിച്ച് വളരെ ഹൃദയവേദനയോടെ പറഞ്ഞിരിക്കുകയാണ്. വരാനിരിക്കുന്ന ഒരു ദുരന്തത്തെ മുൻകൂട്ടി ലയ എന്ന കുട്ടി എഴുതിയ ഒരു കഥ സത്യമായോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഒരു കിളി വന്ന് പറയുന്നു മലവെള്ളപ്പാച്ചിലിൽ നിന്ന് രക്ഷപ്പെട്ടോ എന്ന്. വയനാട് ദുരന്തം മാസങ്ങൾക്ക് മുൻപ് മാഗസിനിൽ എഴുതി വെള്ളാർമല സ്കൂളിലെ കുട്ടികൾ. ശരിക്കും പറഞ്ഞാൽ ആ കാര്യം കൂടി കേൾക്കുമ്പോൾ നോവായി മാറുകയാണ് വെള്ളാരം കല്ലുകൾ എന്ന കഥയും വെള്ളാർമലയും. മഴ പെയ്യുമ്പോൾ ഭയപ്പെടുന്ന അനശ്വര, അനശ്വരയുടെ കഥയാണ് ലയ എന്ന കുട്ടി മാഗസിനിൽ എഴുതിയത്. വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി ആസ്വദിക്കാൻ എത്തിയതാണ് അനശ്വരയും കൂട്ടുകാരും. എന്നാൽ അവിടേക്കൊരു കിളി പറന്നെത്തുന്നു. ആ കിളി ഒരു മുന്നറിയിപ്പ് നൽകുകയാണ്, ഇവിടെ നിന്ന് എത്രയും പെട്ടെന്ന് പൊയ്ക്കോളൂ, വലിയൊരു ആപത്ത് വരാൻ പോകുന്നു, മലവെള്ളപ്പാച്ചിലിൽ നിന്ന് രക്ഷപ്പെട്ടോളൂ എന്നായിരുന്നു ആ കിളിയുടെ നിർദ്ദേശം. ഇത് അറം പറ്റിയോ എന്നാണ് അധ്യാപകൻ ചോദിക്കുന്നത്. മണ്ണിടിച്ചിലിൽ ഇതേ വെള്ളച്ചാട്ടത്തിൽപ്പെട്ട് മരിച്ച പെൺകുട്ടിയായിരുന്നു ആ കിളിയെന്നും ആ കഥയുടെ അവസാനത്തിൽ പറയുന്നുണ്ട്. കുട്ടികൾ അവരുടെ മനസ്സിൽ കണ്ട ഭാവന സത്യമായി, കഥ സത്യമായി. എന്നാൽ ഇന്ന് ആ സ്കൂളില്ല, ആ കുട്ടികളിൽ ആരൊക്കെയുണ്ട് എന്ന് ഇപ്പോഴും അറിയില്ല, ആ നാട് തന്നെയില്ല. അക്ഷരാർത്ഥത്തിൽ വയനാട് ദുരന്തം മാസങ്ങൾക്ക് മുൻപ് തന്നെ മാഗസിനിൽ ഇങ്ങനെ കുട്ടികൾ എഴുതുകയായിരുന്നു എന്ന് പറയുമ്പോൾ അതും വേദനയാവുകയാണ്. Vellarmala government vocational higher secondary സ്കൂളിന്റെ ഇരുനില കെട്ടിടമില്ലായിരുന്നു എങ്കിൽ ദുരന്തത്തിന്റെ വ്യാപ്തി ഇതിലും കൂടുമായിരുന്നു. ആ കെട്ടിടത്തിൽ തടഞ്ഞു നിന്ന മരങ്ങളും പാറക്കല്ലുകളും അവിടെ നിന്നും നീങ്ങിയിട്ടില്ല. സ്കൂളിന് പിന്നിൽ സ്ഥിതി ചെയ്യുന്ന ഒട്ടേറെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും അവയിൽ കഴിച്ചുകൂട്ടിയ മനുഷ്യർക്കുമാണ് വെള്ളാർമല കെട്ടിടം ഒരു സംരക്ഷണ വലയം തീർത്തത്. കേവലം ഒരുപക്ഷെ ഒരു ദുരന്ത സ്മാരകമായി ഈ സ്കൂൾ കെട്ടിടം മാറിയേക്കാം. എന്നാൽ അപ്പോഴും നമ്മൾ അറിയേണ്ടത് ആ സ്കൂളിലെ കുട്ടികൾ തയ്യാറാക്കിയ മാഗസിനും അതിലെ കഥയും ആ കുട്ടിയുടെ ഭാവന ശരിയായി മാറി. അങ്ങനെ ഒരു കഥ ആ കുട്ടി എഴുതണമെങ്കിൽ അവളുടെ മനസ്സിൽ അവരുടെ സുരക്ഷയെക്കുറിച്ച് ഒരു പേടി ഉണ്ടായിരുന്നത് കൊണ്ടാകണം. അതിന് കാരണം അവൾ കണ്ടിരുന്ന ആ പുഴയുടെ രൗദ്രഭാവങ്ങളായിരിക്കും. എന്തായാലും നമ്മളെ വിട്ടുപിരിഞ്ഞ എല്ലാവർക്കും പ്രണാമം. കഥയുടെ അവസാനം പോലെ ഒരു നാട് ഒന്നാകെ ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമായിരിക്കുന്നു. സ്കൂളിലെ അധ്യാപകൻ സുരേന്ദ്രനാണ് നെഞ്ചുലയ്ക്കുന്ന ആ കഥയടങ്ങിയ മാഗസിനെ കുറിച്ച് പരാമർശിച്ചിരിക്കുന്നത്. വെള്ളാരം കല്ലുകൾ എന്ന പേരിലാണ് മാഗസിൻ പുറത്തിറക്കിയത്. പുറംചട്ടയിൽ പച്ചപ്പിൽ പുതഞ്ഞു നിൽക്കുന്ന സ്കൂളിന്റെ ചിത്രവും വെള്ളാരം കല്ലുകൾ അടുക്കി വെച്ചിരിക്കുന്നതിൻ്റെയും ചിത്രങ്ങളുണ്ട്. ഇന്ന് ആ സ്കൂളില്ല, പക്ഷേ ആ വെള്ളാരം കല്ലിന് പകരം കൂറ്റൻ പാറക്കഷ്ണങ്ങളാണ് സ്കൂളിന്റെ ചുറ്റുമുള്ളത്. ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ നാട് നടുങ്ങി നിൽക്കെ അവിടുത്തെ Vellarmala G V H S എസിന്റെ വാർഷികാഘോഷത്തിന് പുറത്തിറക്കിയ ഒരു ഗാനത്തിന്റെ വീഡിയോയും ഏവരെയും കണ്ണീരണിയിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വാർഷികത്തിനായി ഗാനം എഴുതിയതും ഈണമിട്ടതും ആലപ്പുഴക്കാരാണത്രേ. സ്കൂളിലെ അധ്യാപകൻ അമ്പലപ്പുഴ ആമയുടെ ആഞ്ഞിലിപ്പുരയ്ക്കൽ വി ഉണ്ണികൃഷ്ണനാണ് അത് എഴുതിയത്. അധ്യാപകർക്കൊപ്പം പാടുകയും ചെയ്തു. ഈണമിട്ടത് കുട്ടനാട്ടുകാരനായ നടൻ പ്രമോദ് വെളിയനാടും. വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ടേ, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കൂടമുണ്ടേ, കോടമഞ്ഞിൽ അടിഞ്ഞുരുങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഇതാണ് ആ വരികൾ.
എന്തായാലും ഈ വരികളും ലയ എന്ന ആ കുട്ടിയുടെ കഥയും ഒക്കെ വേദന നിറയുകയാണ്. വെള്ളാർമല ഇനി എന്ന് തിരികെ പഴയ സ്ഥലത്തേക്ക്, പഴയ ഒരു ഭാവത്തിലേക്ക് വരും എന്നുള്ളത് നമുക്ക് ഊഹിക്കാൻ പോലുമാകില്ല. ദുരിതകാലത്ത് എല്ലാവർക്കും ആശ്വാസമാകുന്ന ചൂരൽമലക്കാരുടെ ദുരിതാശ്വാസ ക്യാമ്പ് കൂടിയായിരുന്നു വെള്ളാർമല സ്കൂള്. ഉരുൾപൊട്ടൽ സമയത്ത് അവിടെ പതിമൂന്ന് പേരുണ്ടായിരുന്നു. ആ സ്കൂളാണ് ഉരുൾപൊട്ടലിൽ തകർന്നിരിക്കുന്നത്. ഒരു സ്കൂൾ അവിടെ ഉണ്ടായിരുന്നു എന്ന് പോലും തോന്നാത്ത രീതിയിൽ മാറി. തകർന്ന ഒരു കെട്ടിടവും ചെളിയും കല്ലും മരങ്ങളും മാത്രമാണ് അവിടെ ഉള്ളത്. പക്ഷേ തകരുന്നതിനു മുൻപും കഴിയുന്നത്ര ചെളിയും കല്ലുകളും തടഞ്ഞു നിർത്താൻ ആ വിദ്യാലയം ശ്രമിച്ചിരുന്നു. അല്ലായിരുന്നെങ്കിൽ ചൂരൽമല ടൗൺ തന്നെ ഭൂമിയിൽ നിന്നും പൂർണ്ണമായും തുടച്ചു നീക്കപ്പെട്ടേനെ. News desk Karma News.